ഈശ്വരൻ അവൻ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അതിന്റെ പേരാണ് ആത്മാവ് എന്നുള്ളത്. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജീവജാലങ്ങൾക്കും ഇല്ലാത്തതായ ഒരാത്മാവ് മനുഷ്യന്റെ ഉള്ളിൽ ഈശ്വരൻ വച്ചിട്ടുണ്ട്. ആ ആത്മാവ് മനുഷ്യന്റെ ശരീരത്തിൽ നിന്നും ജീവശ്വാസം വിട്ടുപോകുമ്പോൾ ഈ ആത്മാവ് ഉടയവന്റെ അടുക്കൽ ചെന്നെത്തേണ്ടത് ആവശ്യമാണ് എന്ന് നാം അറിയാതെ പോകരുത്. ഇന്ന് മനുഷ്യൻ അറിവിന്റെ ഉച്ചകോടിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. മനുഷ്യൻ ചിന്തിക്കുന്നതൊന്നും മനുഷ്യന് അസാധ്യമായിട്ടില്ല. മനുഷ്യൻ മനുഷ്യനെ തന്നെ ഉണ്ടാക്കുന്നതായ ഒരു കാലത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. മനുഷ്യ റോബോട്ടുകളെ, മനുഷ്യ നിർമ്മിതമായ യന്ത്രങ്ങളെ ഉണ്ടാക്കുന്ന ആ ഒരു ലോകത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു കാലത്ത് വിതയ്ക്കുവാനും നിലാമെ കൊയ്യുവാനൊക്കെ നമ്മുടെയൊക്കെ പിതാക്കന്മാർ, മാതാക്കൾ വയലിൽ ഇറങ്ങി അധ്വാനിച്ചപ്പോൾ ഇന്ന് അവരുടെ ആവശ്യമില്ലാതെ യന്ത്രത്തിന്റെ സഹായത്തോടെ, അഥവാ റോബോട്ട് മനുഷ്യന്റെ സഹായത്തോടെ വിതയ്ക്കുവാനും കൊയ്യുവാനും കറ്റമെതിക്കുവാനും ഒക്കെ ഇന്ന് മനുഷ്യൻ വളർന്നു കഴിഞ്ഞു. മനുഷ്യന്റെ അറിവ് അത്രത്തോളം വളർന്നു കഴിയുവാനിടയായി. ഈ ലോകത്ത് മനുഷ്യന് അറിയാത്തതായ പല കാര്യങ്ങളില്ല എന്ന് വേണം നമുക്ക് പറയാൻ. ഈ ഭൂമിയിൽ നിന്നും മറ്റൊരു ഗ്രഹത്തിലേക്ക്, ചന്ദ്രനിലേക്കോ ചൊവ്വയിലേക്കോ മറ്റ് അടുത്ത രാജ്യത്തേക്ക് ചുരുക്കം മണിക്കൂറുകൾ കൊണ്ട് എത്തുവാൻ മനുഷ്യൻ പഠിച്ചു കഴിഞ്ഞു. kollam ത്ത് നിന്ന് എറണാകുളം വരെ പോകാൻ മിനിറ്റുകൾ മാത്രം മതി എന്ന അവസ്ഥയിൽ മനുഷ്യൻ വളർന്നു കഴിഞ്ഞു. മനുഷ്യന് ഒരുപാട് അറിവുകൾ ഉണ്ട് എങ്കിലും മനുഷ്യന് അറിയാത്തതായ, അറിയേണ്ടതായ ചില വസ്തുതകൾ മനുഷ്യൻ അറിയാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. അല്ല എങ്കിൽ ആ സത്യത്തെക്കുറിച്ച്, ആ അറിവിനെ കുറിച്ച് മനുഷ്യൻ അറിയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പരമപ്രധാനമായ സത്യം. അവിടെയാണ് വിശുദ്ധ ബൈബിളിന്റെ പ്രാധാന്യം നമ്മൾ ആമെ ചിന്തിക്കേണ്ടത്. വിശുദ്ധ ബൈബിൾ ഇപ്പോൾ ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ള കാര്യം നമ്മൾ ഒന്ന് ചിന്തിക്കണം. അതിനെക്കുറിച്ചാണ് ചില വാചകങ്ങളിൽ ഈ ദേശത്തിലെ ഞങ്ങളെ പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ബൈബിൾ എന്ന് പറയുന്നു?
എന്താണ് ബൈബിൾ എന്നുള്ള കാര്യം ആമേൻ ആരംഭത്തിൽ ചുരുക്കമാക്കി ഞാൻ നിങ്ങളോട് പറയട്ടെ. ഇന്ന് ബൈബിളിനെ കുറിച്ച് പല തെറ്റിദ്ധാരണകളും ലോകത്തുണ്ട്. ക്രിസ്ത്യാനികളുടെ ഒരു വേദപുസ്തകമാണ് ബൈബിൾ, ക്രിസ്ത്യാനികളുടെ മാത്രം പുസ്തകമാണ് ബൈബിൾ എന്ന് ആമേൻ ചിന്തിക്കുന്നവർ, തെറ്റിദ്ധരിക്കുന്നവർ കുറവല്ല. ബൈബിൾ എന്താണ് എന്നുള്ള നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ ഞാനൊരു കാര്യം പറയാം. ബൈബിൾ മനുഷ്യന്റെ കാറ്റലോഗാണ്. നമുക്കറിയാം, ഒരു ടിവിയോ ഒരു VCRോ CDയോ ഒരു ഇലക്ട്രിക് ഉപകരണം നമ്മൾ വീട്ടിൽ വാങ്ങിക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു പേപ്പർ കാണും, ഒരു നോട്ടീസ് കാണും. അതെന്താണ്? അത് കാറ്റലോഗാണ്. ഈ ഉപകരണം എങ്ങനെ അത് ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കരുത്, എങ്ങനെ ഉപയോഗിച്ചാൽ ദീർഘകാലം നിൽക്കും, എങ്ങനെ ഉപയോഗിച്ചാൽ തകർന്നു പോകുമെന്നൊക്കെ മുന്നറിയിപ്പ് തരുന്ന ഒരു പേപ്പറാണ് കാറ്റലോഗ്. വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത് ആമേ ബൈബിളിൽ ഒത്തിരി വിവരണങ്ങൾ പറയാനുണ്ടെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന ഭാഷയിൽ ഞാൻ പറയാം, മനുഷ്യന്റെ കാറ്റലോഗാണ് വിശുദ്ധ ബൈബിൾ എന്നുള്ളത്. അർത്ഥാൽ മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, മനുഷ്യൻ എന്ത് പ്രവർത്തിക്കണം, മനുഷ്യൻ എന്ത് സംസാരിക്കണം, മനുഷ്യൻ ഏത് രീതിയിൽ ജീവിക്കണം, ഏത് രീതിയിൽ ജീവിക്കാൻ പാടില്ല, ആമേ എങ്ങനെ ജീവിച്ചാൽ താൻ നശിക്കും, എങ്ങനെ ജീവിച്ചാൽ രക്ഷപ്പെടും എന്നുള്ള കാര്യം മുന്നറിയിപ്പ് തരുന്ന ഏക പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നശിപ്പിക്കപ്പെട്ട പുസ്തകം ബൈബിളാണ്. ഏറ്റവും കൂടുതൽ ചുട്ടരിക്കപ്പെട്ട പുസ്തകം ബൈബിളാണ്. എന്നാൽ അതിന് മറുഭാഗം പറയാം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ അച്ചടിച്ചിറങ്ങുന്ന പുസ്തകവും വിശുദ്ധ ബൈബിളാണ്. ഇന്ന് ഒരു മിനിറ്റിൽ 1000-ത്തോളം പുസ്തകങ്ങൾ എഴുതി അച്ചടിച്ചിറങ്ങുന്ന ലാഭേ പ്രസ്സുകൾ ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും കൂടുതൽ വ്യക്തികളെ സ്വാധീനിച്ച പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും കൂടുതൽ മനുഷ്യരെ മനുഷ്യ സ്നേഹികളാക്കി മാറ്റിയ പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും കൂടുതൽ മദ്യപാനിമാരെ ആമെ നല്ല മനുഷ്യരാക്കി മാറ്റിയ പുസ്തകം വിശുദ്ധ ബൈബിൾ ആണ്. അതുകൊണ്ട് തന്നെ ബൈബിളിനെ ആമെ ഒരു സംശയമില്ലാതെ വിശ്വസിപ്പാൻ നമുക്ക് കഴിയണം. ഞാൻ ആരംഭത്തിൽ പറഞ്ഞല്ലോ, ബൈബിൾ മനുഷ്യന്റെ കാറ്റലോഗാണ്. മനുഷ്യൻ എന്ത് ചെയ്താൽ സ്വർഗത്തിൽ പോകാം, എന്ത് ചെയ്തില്ലെങ്കിൽ നരകത്തിൽ പോകുമെന്നൊക്കെ പറയുന്ന ഏക പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ബൈബിൾ ഇന്നും നിലകൊള്ളുന്ന ഏക പുസ്തകമാണ്. ഞാൻ അതിന്റെ ചരിത്രത്തിലേക്ക്, അതിന്റെ വിശദീകരണത്തിലേക്ക് വേഗത്തിൽ പ്രവേശിപ്പാൻ താല്പര്യപ്പെടുന്നു. മനുഷ്യൻ എന്ത് പറയുന്നു, അല്ലെങ്കിൽ മനുഷ്യനെ കുറിച്ച് ബൈബിൾ എന്ന് പറയുന്നു. മനുഷ്യൻ പറയുന്ന കാര്യം ഇപ്രകാരമാണ്: എനിക്ക് സുഖലോലുപനായി പാപത്തിൽ ജീവിച്ച് ലോകപരമായി എനിക്ക് ജീവിക്കണം. ആമേൻ. മനുഷ്യൻ പറയുന്ന വസ്തുത ഇതാണ്: തിന്നുക, കുടിക്കുക, നാളെ മരിക്കുമല്ലോ. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, ഇവിടെ സുഖിച്ച് മുളച്ച് ജീവിക്കുക, ആമേൻ, നാളെ മരിക്കുമല്ലോ. ഇതാണ് മനുഷ്യൻ പറയുന്നത്. അധ്വാനിക്കുന്നു, ഫലമുണ്ടാക്കുന്നു, ആ ഫലമുടക്കി മദ്യപിക്കുന്നു, ആമേൻ, ആശാസ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് ഈ ലോകത്തെ സുഖിക്കുന്നു, ആമേൻ, തിന്നുന്നു, കുടിക്കുന്നു. മനുഷ്യൻ ആമേൻ ആഡംബരത്തിൽ ജീവിക്കുന്നു. ഇതാണ് മനുഷ്യൻ പറയുന്ന വാക്ക്. എന്നാൽ ബൈബിൾ എന്ന് പറയുന്നു? ബൈബിളിന്റെ വസ്തുത എന്താണ്? ബൈബിളിൽ പറയുന്ന സർവശക്തനായ ദൈവം ആ മനുഷ്യനോട്, ഏത് മനുഷ്യനോട്? തിന്നുക, കുടിക്കുക, നാളെ മരിക്കുമല്ലോ എന്ന് പറയുന്ന മനുഷ്യനോട് ദൈവം ചോദിക്കുന്ന ചോദ്യം, മൂടാ, ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ ചോദിച്ചാൽ നിന്റെ നിത്യത എവിടെയായി തീരും? നിന്റെ ആത്മാവിന്റെ ഉടയവനായ സർവശക്തനായ ദൈവം നിന്റെ ആത്മാവിനെ ചോദിച്ചാൽ ആമേ നിന്റെ നിത്യത അല്ലെങ്കിൽ നിന്റെ നാളെയുള്ള ജീവിതം എന്തായി മാറും? നമുക്കറിയാം, പല മനുഷ്യരും ചിന്തിക്കുന്നത് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പട്ടിയായും പൂച്ചയായും എലിയായും പുലിയായും പല ജന്തുക്കളായിട്ട് പുനർജീവിക്കും എന്നുള്ളതാണ്. എന്നാൽ അത് ആ വസ്തുത ശരിയല്ല എന്ന് പഠിപ്പിക്കുന്ന പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. അതിന് ബൈബിൾ ഇപ്രകാരം ചോദിക്കുന്നു, മനുഷ്യൻ മരിച്ചാൽ പിന്നെ ജീവിക്കുമോ? ജീവിക്കും എന്നുള്ളതാണ് ബൈബിൾ പഠിപ്പിക്കുന്ന വസ്തുത. മനുഷ്യന്റെ മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ബൈബിൾ എന്ന് പറയുന്നു. അതാണ് ആമേ ഈ കാലഘട്ടത്തിൽ സത്യമായിട്ടുള്ള കാര്യം. ബൈബിളിൽ പ്രതിപാദിപ്പിക്കുന്ന ഏക ദൈവം യേശു ക്രിസ്തു മാത്രമാണ്. മനുഷ്യ ശരീരത്തിലെ ആമേ മനുഷ്യന്റെ ശരീരത്തിൽ എവിടെ മുറിച്ചാലും ആമേ ചുവന്ന രക്തം എന്നോ അന്യന്റെ വസ്തു അപഹരിച്ചെന്നോ അന്യന്റെ അതിൽ ആമേ കല്ലുമാന്തിയെന്നോ ഒന്നും അവിടെ പറയുന്നില്ല. താൻ ചെയ്ത പാപം ദിവസം പ്രതി സുഖിച്ചു മുളച്ച് ആഡംബരത്തിൽ ജീവിച്ചു. ആമേ ജീവിച്ച് സുഖിച്ചു മുളച്ച് ആഡംബരത്തിൽ ജീവിക്കുന്നത് പാപമാണ്. അത് നിങ്ങളുടെ ചിന്തയ്ക്ക് ഞാൻ വിടുന്നു. എന്നാൽ അതല്ല അവിടെ താൻ ചെയ്ത പാപം. ആമേ താൻ ചെയ്ത പാപം താൻ ഈ ഭൂമിയിലുള്ള കാര്യം മാത്രം ചിന്തിച്ചു, മരണത്തിനപ്പുറത്തുള്ള കാര്യത്തെക്കുറിച്ച് താൻ ചിന്തിച്ചില്ല, അതിനുവേണ്ടി പ്രവർത്തിച്ചില്ല, അതിനുവേണ്ടി അധ്വാനിച്ചില്ല എന്നതാണ് താൻ ചെയ്ത പാപം. വിശുദ്ധ ബൈബിളിൽ തന്നെ ഇപ്രകാരം പറയുന്നു, നാം ഈ ലോകത്തിൽ മാത്രം പ്രത്യാശ വച്ചാൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. അതെ, ഈ ലോകത്തിൽ മാത്രം പ്രത്യാശ വയ്ക്കേണ്ടിയവനല്ല മനുഷ്യൻ എന്നുള്ള വസ്തുത എന്റെ ശ്രോതാക്കൾ അറിയാതെ പോകരുത്. ആമേ പട്ടിക്കും പൂച്ചയ്ക്കും ആമേ ആമേ ഈ ലോകത്തിലെ മൃഗങ്ങൾക്കും ഈ ലോകത്തോടൊപ്പം ജീവിതം അവസാനിക്കുമ്പോൾ അവരുടെ ശരീരം അതിന്റെ ശരീരം മണ്ണിനോട് ചേരുമ്പോൾ മനുഷ്യൻ ചിന്തിക്കണം, ഒരു മരണാനന്തര ജീവിതമുണ്ട്, മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്. ബൈബിൾ പഠിപ്പിക്കുന്ന ജീവിതം മരണാനന്തര ജീവിതമാണ്. അതിന് ബൈബിൾ പഠിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്, നിത്യജീവൻ എന്നുള്ളതാണ്.
ഇറ്റേണൽ ലൈഫ്, അവസാനമില്ലാത്ത ജീവിതം എന്നുള്ളതാണ് വസ്തുത എന്ന് ശ്രോതാക്കൾ അറിയാതെ പോകരുത്. ഈ ധനവാനായ മനുഷ്യൻ ചെയ്ത പാപമെന്നുള്ളത് ഈ ലോകത്തിൽ മാത്രമുള്ള കാര്യം താൻ ചിന്തിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ ആ മനുഷ്യന്റെ വീട്ടിനോട് ചേർന്ന് തന്നെ കുഷ്ഠരോഗിയായ ഒരു മനുഷ്യനും ജീവിച്ചിരുന്നു. ആ മനുഷ്യൻ രോഗിയാണെങ്കിലും കഷ്ടതയുള്ളവനാണെങ്കിലും അവൻ യേശുവിൽ വിശ്വാസമുള്ളവനായിരുന്നു. ദൈവിക കാര്യത്തിൽ അവൻ വിശ്വസ്തനായിരുന്നു. ബൈബിൾ പ്രകാരമുള്ള കാര്യം അതുപോലെ അനുസരിച്ച് ജീവിപ്പാൻ മനസ്സുള്ളവനായിരുന്നുവെന്ന് ആ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. രണ്ടുപേരും മരിച്ചു. മരണമാരെയും ആമേ കാരണത്തിനും കേട്ടു. മനുഷ്യരായാലും അതേ മൃഗമായാലും പക്ഷിയായാലും വിജാതിയായാലും മരണം ഉറപ്പാണ്. രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്നുള്ളത്. പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഒരിക്കൽ മരിച്ചേ മതിയാവൂ. മരിക്കാതിരിക്കാനുള്ള ആമെ തന്നെ സ്നേഹിക്കുന്ന അനേകരുണ്ടായിരുന്നു. എന്നാൽ അതേ ബൈബിൾ അതേ യേശു പ്രകാരം പറയുന്നു, മരിച്ച് ധനവാന്റെ ആത്മാവ് പോയത് നരകത്തിലാണ്, പാതാളത്തിലാണ്, ആമെ യാതനാ സ്ഥലത്താണ്. ബൈബിൾ പറയുന്നു അവന്റെ ആത്മാവ് യാതനാ സ്ഥലത്ത് പോയി. എന്റെ ശ്രോതാവിന്റെ അവൻ അറിവിന്റെ അവൻ നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ പറയാം, നരകത്തിൽ ആമേൻ ആമേൻ ആ മനുഷ്യന്റെ ആത്മാവ് ചെന്നെത്തുവാനായിട്ടിടയായി. എന്നാൽ മറ്റൊരു മനുഷ്യനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ആ മനുഷ്യൻ കുഷ്ഠരോഗിയായിരുന്നു. നായ്ക്കൾ വന്നവന്റെ വ്രണങ്ങൾ നക്കുമെന്ന് വിശുദ്ധ ബൈബിളിൽ യേശു പറഞ്ഞു. ആ മനുഷ്യന് മരിച്ചു. എന്നാൽ ആ മനുഷ്യനെ കുറിച്ചുള്ള വസ്തുത, അവൻ നരകത്തിൽ പോയെന്നല്ല എഴുതിയിരിക്കുന്നത്. ഈ സർവശക്തനായ ദൈവത്തിന്റെ ദൂതന്മാർ സ്വർഗത്തിൽ നിന്നും ഭൂമിയിൽ ഇറങ്ങി വന്ന് ഈ കുഷ്ഠരോഗിയായിരുന്ന ഈ മനുഷ്യന്റെ ആത്മാവിനെ സ്വീകരിച്ച് സ്വർഗത്തിൽ കൊണ്ടെത്തിച്ചു. വിശുദ്ധ ബൈബിൾ പറയുന്നു, പറുദീസയിൽ അവനെ എത്തിച്ചു, അബ്രഹാം പിതാവിന്റെ മടിയിൽ എത്തിച്ചു എന്ന് ബൈബിൾ പറയുന്നു. എന്റെ ശ്രോതാവിന്റെ അറിവിൽ ഞാൻ പറയാം, അവനെ സ്വർഗത്തിൽ ആവേ ദൈവത്തിന്റെ ദൂതന്മാർ കൊണ്ടെത്തിപ്പാനായിട്ടിടയായി. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ആത്മാവ് നാം മരിക്കുമ്പോൾ നമ്മുടെ ആത്മാവിനെ സ്വീകരിപ്പാൻ ചെകുത്താൻ വരുമോ? ദൈവത്തിന്റെ ദൂതൻ വരുമോ? ശ്രദ്ധിക്കുക, പലരുടെ മരണം അടുത്തുനിന്ന് കാണുവാനും അതിനെക്കുറിച്ച് അറിയുവാനും എനിക്ക് കഴിഞ്ഞാൽ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പലരും മരിക്കുമ്പോൾ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പ്രത്യാശയുടെ പാട്ടുപാടി മരിക്കുന്ന കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ആമെ എനിക്ക് പോകാൻ ആമെ കഴിയത്തില്ല, ഞാൻ പോകുന്നില്ല, ആമെ പലരും തെറി വിളിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് മരിക്കുന്ന വ്യക്തികളെ ആമെ ഞാന് ആമെ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നെ ഏറ്റവും അടുത്തുള്ള ഒരറിവിൽ ഒരു ദൈവദാസൻ എന്നോട് പറഞ്ഞത് ഇപ്രകാരമാണ്: നിരീശ്വരവാദിയായ ഒരു മനുഷ്യൻ ആ മനുഷ്യൻ നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ ദൈവമില്ല എന്ന് ഉറപ്പിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യന് ശരീരത്തിൽ അസുഖം വന്നു, ICU കൊണ്ടിട്ട് ആശുപത്രി കൊണ്ടിട്ടു. ആ ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ മരിക്കുവാനായിട്ടിടയായി. എന്നാൽ ചില മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ പിന്നെയും ജീവിച്ചു. അമ്മുമ്മക്കഥയല്ല, യാഥാർത്ഥ്യമാണ്. ഇന്നും ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചിലർ ചോദിക്കാറുണ്ട്, മരിച്ചിട്ട് ആരെങ്കിലും ഉയർത്തെഴുന്നേറ്റോ? ഉയർത്തെഴുന്നേറ്റ് സുഹൃത്തെ, ആമേ മരിച്ചിട്ട് തിരിച്ചു വന്ന പലരും പറഞ്ഞ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിനകത്തുണ്ട്. അതേ, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് അത് തിരിച്ചറിഞ്ഞ നിരീശ്വരവാദി താൻ ജീവനിലേക്ക് മടങ്ങി വന്നിട്ട് തനേശുവിനെ ആമെ ഉയർത്തുന്ന, താൻ കണ്ട കാഴ്ചയെ ഉയർത്തി കാണിക്കുന്ന, സത്യത്തെക്കുറിച്ച് പറയുന്ന ഒരു സുവിശേഷകനായി മാറിയെന്നാണ് ചരിത്രം. എന്നെ കേൾക്കുന്ന പ്രിയരെ, എന്നെ കേൾക്കുന്ന യേശുദാസികളെ, എന്റെ പ്രിയ ശ്രോതാക്കളെ, സാറേ, സത്യം തിരിച്ചറിയുക, സത്യം മനസ്സിലാക്കുക, സത്യത്തിലേക്ക് കടന്നു വരിക. മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്. അതെ, ഈ കുഷ്ഠരോഗിയായ മനുഷ്യന്റെ ആത്മാവിനെ ദൈവത്തിന്റെ ദൂതന്മാർ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഇനിയുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. നരകത്തിൽ കിടന്ന ഈ ധനവാനായ മനുഷ്യന്റെ ആത്മാവ് സ്വർഗത്തിൽ ഇരുന്ന ഈ കുഷ്ഠരോഗിയായിരുന്ന മനുഷ്യന്റെ ആത്മാവിനെ കണ്ടു. അവന് പ്രത്യേക സ്ഥലത്താണ് അവിടെ ഇരുന്ന് അബ്രഹാം പിതാവിന്റെ മടിയെന്ന് ബൈബിളിൽ യേശു പറയുവാനിടയായി. അർത്ഥാൽ സ്വർഗത്തിൽ ആമേ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറയട്ടെ. ആമേൻ. അവിടെ നിന്നുകൊണ്ട് ഈ മനുഷ്യന്റെ ആത്മാവിനെ, ധനവാനായ മനുഷ്യന്റെ ആത്മാവ് കണ്ടപ്പോൾ അവിടെ ഒരു ചോദ്യം, എനിക്ക് ദാഹിക്കുകയാണ്, എന്റെ തൊണ്ട വളരെ ആമേ വരണ്ടു പോവുകയാണ്, എന്റെ നാവ് ആമെ ചൂടുപിടിക്കുകയാണ്. ആമെ ഈ മനുഷ്യന്റെ ലാസർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ കുഷ്ഠരോഗിയായിരുന്ന മനുഷ്യന്റെ ആത്മാവിനെ ആമെ വെള്ളത്തിൽ ചെറുവിരലൊന്ന് മുക്കി, വിരലൊന്ന് മുക്കി എന്റെ നാവിനൊന്ന് തണുപ്പിക്കുവാൻ അയക്കണമേ എന്ന് ധനവാൻ അവിടെ കിടന്ന് നിലവിളിക്കുക. എനിക്കൊന്ന് സ്നേഹിത, ആമെ ഈ ലോകത്ത് മാത്രമല്ല നമുക്ക് ദാഹമുണ്ടാകുന്നത്, മരണത്തിനപ്പുറത്തും ദാഹമുണ്ടാകുമെന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. അതെ, സത്യം തിരിച്ചറിയുക, സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുവാനായിട്ട് ഇടയാകും. സത്യത്തിലേക്ക് കടന്നു വരിക, സത്യത്തിന്റെ അനുഭവം നിങ്ങളെ രക്ഷിപ്പാനായിട്ടിടയാകും. യേശുവാണ് സത്യമെന്നുള്ള വസ്തുത നിങ്ങൾ തിരിച്ചറിയാതെ പോകരുത്. ആമേൻ. ഈ മനുഷ്യൻ, ധനവാനായ മനുഷ്യൻ അയക്കണം അവന്റെ വിരലിന് അറ്റം വെള്ളത്തിൽ നനച്ച് എന്റെ നാവിനൊന്ന് തണുപ്പിക്കുവാൻ. ആമേൻ. പക്ഷേ അവിടെയുള്ള അബ്രഹാം പിതാവ് പറഞ്ഞു, ഇവിടുന്ന് അങ്ങോട്ട് വരാനും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും കഴിയാതെ വലിയൊരു പിളർപ്പ് നമ്മുടെ നടുവിൽ ആമേനുണ്ട്. ആകയാൽ നരകത്തിൽ കിടക്കുന്ന ആളിന് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹം കാണും, പക്ഷേ അങ്ങോട്ട് കയറി പോകാനായിട്ട് പിന്നീട് പറ്റത്തില്ല. അതെ, മരണത്തിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആത്മാവിന് വേണ്ടി ഒരു കൂദാശകളും ചെയ്യുവാനായിട്ട് കഴിയത്തില്ല.
ആർക്കും നരകത്തിൽ നിന്ന് ആത്മാവിനെ സ്വർഗത്തിലേക്ക് കയറ്റിവിടുവാനും കഴിയത്തില്ല എന്നുള്ള വസ്തുത എന്റെ ശ്രോതാക്കൾ അറിയാതെ പോകരുത്. ആമേൻ. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ ഭൂമിയിലിരുന്ന് ചെയ്യുവാനായിട്ട് ഇടയാകണം. യേശു കർത്താവ് ഇപ്രകാരം പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ ആമേൻ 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 മരിക്കയില്ല. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരണം കാണുകയില്ല. വിശ്വസിക്കുന്നവൻ യേശു ക്രിസ്തു അവനെ ഉയർത്തുവാനായിട്ടിടയാകും. എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കയില്ല, ആമേൻ നരകത്തിൽ പോകയില്ല എന്ന് പറഞ്ഞത് പാസ്റ്റർമാരല്ല, കർത്താവ് യേശു ക്രിസ്തുവാണ്. ജീവിച്ചിരുന്ന് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ ഒരു മരണാനന്തര ജീവിതം നമുക്ക് ഉറപ്പാണ് പ്രിയരെ. ആമേ. നിങ്ങൾ നോക്കിയേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒത്തിരി പേരിവിടെയുണ്ട്. ഞങ്ങളിൽ പലർക്കും ഒരു കാലത്ത് മരിച്ചാൽ എവിടെ പോകുമെന്നുള്ള ഉറപ്പില്ലാതിരുന്ന ആമേ വ്യക്തികളായിരുന്നു. എന്നാൽ സർവകൃപാലുവായ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളെ സ്നേഹിച്ചു, ഞങ്ങളെ രക്ഷിച്ചു. ആമേ. ഞങ്ങളെ പാപങ്ങളെ പോക്കി നരകത്തിന്റെ അടിമത്തത്തിൽ പാപം ചെന്ന് വീഴേണ്ട ഞങ്ങളെ സ്വർഗത്തിന് എത്തുവാനുള്ള യോഗ്യതയുള്ളതാക്കി തീർത്തു. അതേ പ്രിയരെ, അതേ പിതാവേ, അതേ മാതാവേ, അതേ സഹോദര, അതേ സഹോദരി, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു നിങ്ങളെ രക്ഷിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. വിശുദ്ധ ബൈബിൾ പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതേ, ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ ഒരു പ്രയോജനമില്ല. അതാ ഇത് സുപ്രസാദകാലമാകുന്നു, ഇത് രക്ഷാദിവസമാകുന്നു. ഈ നാളിൽ നിന്റെ സമാപനത്തിനായിട്ടുള്ളത് നീയും അറിഞ്ഞെങ്കിൽ കൊള്ളാമായിരുന്നു. അതേ സ്നേഹിത, നീ ചെയ്യേണ്ടത് യേശുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ ചെയ്യുന്നത് മതം മാറ്റമല്ല, മതം മാറ്റുന്ന പ്രക്രിയയല്ല. കാരണമെന്താ? യേശു ഒരു മതസ്ഥാപകനല്ല. ഞങ്ങളെല്ലാം യേശുവിന്റെ പിൻഗാമികളാണ്. ഞങ്ങളെല്ലാം ക്രിസ്തുവിന്റെ അനുയായികളാണ്. ഞങ്ങളുടെ നേതാവ് ക്രിസ്തുവാണ്. ഞങ്ങളുടെ രക്ഷകൻ ക്രിസ്തുവാണ്. ഞങ്ങളുടെ അഭിമാനമാണ് ക്രിസ്തു. ഞങ്ങളുടെ ആശ്വാസമാണ് ക്രിസ്തു. ഞങ്ങളുടെ ആവേശമാണ് ക്രിസ്തു. പോയവനല്ല ഞങ്ങളുടെ നേതാവ്, ഞങ്ങളുടെ രക്ഷകനായ യേശു ഒരു മതം പഠിപ്പിച്ച ദൈവമല്ല, മതമുണ്ടാക്കാൻ പഠിപ്പിച്ച ദൈവമല്ല. യേശു വന്നത് മതം സ്ഥാപിക്കാനല്ല, യേശു വന്നത് ഒരു മാർഗം കാണിപ്പാനാണ്. ഏതാണ് ആ മാർഗം? പിശാചിൽ നിന്നും ദൈവത്തിങ്കിലേക്കുള്ള ഒരു മാർഗം, പാപത്തിൽ നിന്നും നീതിയിലേക്കുള്ള ഒരു മാർഗം, നരകത്തിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള ഒരു മാർഗം, തിന്മയിൽ നിന്നും നന്മയിലേക്കുള്ള ഒരു മാർഗം കാണിപ്പാനാണ് കർത്താവ് യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. അതേ സ്നേഹിത, നീ യേശുവിൽ വിശ്വസിച്ചാൽ തിന്മയിൽ നിന്നും നീ നന്മയിൽ വരും. യേശുവിൽ വിശ്വസിച്ചാൽ പിശാചിന്റെ അടിമത്തത്തിൽ നിന്നും ദൈവിക ആമേ ഉത്തരവാദിത്വത്തിലേക്ക് നീ കടന്നു വരും. യേശുവിൽ വിശ്വസിച്ചാൽ പാപത്തിൽ നിന്നും നീതിയിലേക്ക് നീ കടന്നു വരുവാനിടയാകും. അതേ, ദൈവപുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. ആകയാൽ എന്റെ ശ്രോതാവ് ആമേ പാപത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഏക വഴി യേശു ക്രിസ്തു മാത്രമാണ്. എന്നാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിപ്പാനായിട്ടിടയാകും. അത് മനുഷ്യൻ ഈ വസ്തുത തിരിച്ചറിയണം. മനുഷ്യൻ ചന്ദ്രനിൽ പോകുന്നതല്ല വലിയ കാര്യം, മനുഷ്യൻ അമേരിക്കയിൽ പോകുന്നതല്ല വലിയ കാര്യം. മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്നും ഈ നരകത്തിൽ നിന്നും സ്വർഗരാജ്യത്തിലെത്തണം, അതാണ് വലിയ കാര്യം. അതേ മരണത്തിനപ്പുറത്ത് സ്വർഗരാജ്യത്തിലെത്തുന്ന ആമേ സത്യം പഠിപ്പിക്കുന്ന പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. അത് പറയുന്ന ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ആ വിശ്വസിക്കുക. ഞാനിങ്ങനെ പറയാറുണ്ട്, അനേക ദൈവങ്ങളുള്ളതിൽ ഒരു ദൈവമല്ല യേശു. യേശു മാത്രമാണ് ദൈവം. അനേക രക്ഷകന്മാരുള്ളതിൽ ഒരു രക്ഷകനല്ല യേശു. യേശു മാത്രമാണ് രക്ഷകൻ. അനേക വീണ്ടെടുപ്പുകാരന്മാരുള്ളതിൽ ഒരു വീണ്ടെടുപ്പുകാരനല്ല യേശു. യേശു മാത്രമാണ് വീണ്ടെടുപ്പുകാരൻ. അനേക മധ്യസ്ഥന്മാരും മധ്യസ്ഥകളുമുള്ളതിൽ ഒരു മധ്യസ്ഥനല്ല യേശു. യേശു മാത്രമാണ് മധ്യസ്ഥൻ. ആകയാൽ പ്രിയരെ, ആകയാൽ ദേശനിവാസികളെ, യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിപ്പാനായിട്ടിടയാകും. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിപ്പാനായിട്ടിടയാകും. ഇത്രയും സമയം ഞങ്ങളെ ശ്രവിച്ച നല്ലവരായ എല്ലാ ദേശനിവാസികൾക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതലായി നിങ്ങൾക്കറിയണമെങ്കിൽ ബൈബിൾ വായിക്കുക. അതിനെക്കുറിച്ച് ഭഗവാൻ ബൈബിൾ വായിച്ചിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ തൊട്ടടുത്തുള്ള ദൈവസഭയെ, പെന്തക്കോസ്ത് സഭയെ, വചനം പഠിപ്പിക്കുന്ന സഭയെ അവരെ സമീപിക്കുക. വചനത്തിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാനിടയാകും. ആകയാൽ പാപങ്ങൾ ഏറ്റുപറയുക, രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, ദൈവസഭയിൽ ഉറച്ചു നിൽക്കുക. യേശു നിങ്ങളെ ചേർപ്പാൻ വേഗം വരാറായി. ആകയാൽ പ്രിയമുള്ളവരെ, യേശുവിനെ വിശ്വസിക്കുക. കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങൾ അടുത്ത വർഷത്തെ കടന്നു പോകട്ടെ. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ.